വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. കുലദൈവ ആചാരങ്ങൾ അത് കൃത്യമായിട്ട് പരിപാലിക്കേണ്ടത് തന്നെയാണ്. കുലാചാരം, സ്വന്തം കുലത്തിന്റെ ആചാരങ്ങൾ അത് കൃത്യമായിട്ട് നിലനിർത്തണം. മറ്റുള്ളവരുടെ ആചാരങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നതിനെക്കാട്ടിയും നല്ലത് ഇത്തിരി ഭംഗി കുറവായാലും നമ്മുടെ സ്വന്തം കുലത്തിന്റെ ആ കുലത്തിന്റെ ആചാരം ചെയ്യുമ്പോൾ അതിന് അതിന്റേതായ കുറേ ഗുണഗണങ്ങളുണ്ട്. കാരണം കാർന്നന്മാരായിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ് ആചാരങ്ങൾ, രീതി. അപ്പം അതിൽ നായര് തൊട്ട് നായാടി വരെ എന്ന് പറയുന്ന പോലെ അത് ഓരോരോ അനവധി, അതൊരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ് ജാതി എന്നുള്ളത്. അപ്പോൾ ആ ഓരോ കണക്കനോ പുലയനോ പറയനോ വേട്ടുവനോ ആശാരി മൂശാരി ഇങ്ങനെ പറയാവുന്ന എല്ലാവർക്കും അവരുടെ തനതായ ആചാരങ്ങളുണ്ട്. തനതായിട്ടുള്ളതായൊരു ഓരോ, ഇപ്പോൾ ഒരു കല്യാണമാണ് നടക്കുക. ആ കല്യാണത്തിന് കുറേ ആചാരങ്ങളുണ്ട്. ഇപ്പോൾ പണം കെട്ട്, അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ കഞ്ഞുടി എന്നൊക്കെ പറയുന്നതിന്റെ ഭാഗമായിട്ട് പണം കെട്ടുണ്ട്, ആചാരം അച്ച അച്ചാര കല്യാണമുണ്ട്, അച്ചാരം കൊടുക്കലുണ്ട്. അങ്ങനെ ഓരോ ജാ ജാതിക്കാർക്കും തനതായിട്ടുള്ള കുറേ കർമ്മ അവർക്ക് സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം മരണപ്പെട്ടു പോയിട്ട് കഴിഞ്ഞാൽ, മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ സാധാരണ ഇണങ്ങന്മാർ ചെയ്യുന്നൊരു ക്രിയകളുണ്ട്. അവർക്ക് പെലയില്ലാത്ത, മരണപ്പെട്ടു പോയിട്ടുള്ള ആ വീട്ടുകാർക്ക് പെലയില്ലാത്ത ആരാണെങ്കിൽ അവർ ഇണങ്ങൻ എന്നുള്ളതിൽ നിർത്തും. ചിലരൊക്കെ ഈ മറ്റെന്താണ് പ്രത്യേകിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ അതിനൊരു പ്രത്യേക വിഭാഗങ്ങളുണ്ട് മണ്ണാൻ സമുദായങ്ങളിൽ. അത് അധിക്ഷേപിച്ച് പറയലല്ല കേട്ടാ, അത് അവർ ചെയ്താലേ അവർക്ക് ശരിയാവുള്ളൂ. അങ്ങനെ അതിനെ അവർ തയ്യാറാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ചില മരണങ്ങൾ മരണം ഉണ്ടായി കഴിഞ്ഞാല് ഓരോ ആ കുലത്തിന് ആ കുലത്തിന്റെ ആചാരങ്ങളുണ്ട്. ആ മരു ഒരു ഒരു വ്യക്തി അവരുടെ കുടുംബത്തിൽ മരണപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ അരിനറൊക്കെ വെച്ച് അവരുടേതായ തനതായ കുറച്ച് രീതി കർമ്മങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ ബോഡി എടുത്ത് കിടത്തണു. അത് കഴിഞ്ഞ് ബോഡി കൊണ്ടുപോയിട്ട് മുന്നേ വലിയ കാര്യം ഉണ്ടാവില്ല. പക്ഷെ ആ കുഴിയിലെടുത്ത് വെച്ചാൽ കുഴി മിക്കവാറും ദഹിപ്പിക്കുകയും ചെയ്യാം. അപ്പൊ അതിനാ കുഴിയിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ കുഴിയിൽ വെച്ചിട്ട് ചെയ്യുന്ന കുറേ കർമ്മങ്ങളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ വ്യക്തിക്ക് അവരുടെ ബന്ധുമിത്രാദികള് വരുമ്പോൾ അവർക്ക് മുണ്ട് കൊണ്ടുവരും. ചെറിയ ചൂടടാന്നൊക്കെ പറയും, ചൂടട. അപ്പൊ ഈ മുണ്ട് കൊണ്ടുവരും, പട്ട് കൊണ്ടുവരും. ഇതൊക്കെ ആ ബോഡിയുമേ മരിച്ച വ്യക്തിയുടെ ശരീരത്തിലേക്ക് അതൊക്കെ പൊതിച്ചിട്ടാണ് ഓരോ വ്യക്തികൾ ഓരോ കുടുംബത്തിലെ. അപ്പൊ ഇത് ഇപ്പോൾ കല്യാണം കഴിച്ച വീട്ടിൽ നിന്ന് അല്ലെങ്കിൽ മോളെ കൊടുത്ത വീട്ടിൽ നിന്ന്, അല്ലെങ്കിൽ ബന്ധുവെടുത്ത വീട്ടിൽ നിന്ന്, അങ്ങനെ അല്ലെ മാമൻ്റെ മുത്തനമ്മ, അങ്ങനെ കുറേ സംഗതികളുണ്ട്. അവരുടെയൊക്കെ പട്ടുകൾ മാലയുണ്ടാവും, ചിലപ്പോൾ ചിലപ്പോൾ റീത്താവും വയ്ക്കുക, എങ്കിലും പട്ട് അല്ലെങ്കിൽ മുണ്ട് ഇതൊക്കെ സാധാരണ ഇടാറുള്ളതാണ്. അപ്പം ഇതൊക്കെ കുഴിയിൽ വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിട്ട് അതിന് ഇണങ്ങെന്ന് പറഞ്ഞൊരാളുണ്ട്, വ്യക്തിയുണ്ട്. അദ്ദേഹമാണ് ഒരു മൂന്നാമനായിട്ട് ആ കാര്യങ്ങളൊക്കെ ചെയ്യുക, മറവ് ചെയ്യലൊക്കെ. അപ്പം അത് എന്നിട്ട് ആ കുഴിയിൽ വെച്ചിട്ട് തന്നെ ആ ബോഡി വിട്ടുണ്ടായിരുന്ന ആ മരണപ്പെട്ടു പോയിട്ടുള്ളതായ ആ ശരീരത്തിലുണ്ടായിരുന്ന ഒരു മുണ്ടെടുത്തിട്ട് അദ്ദേഹം അത് കീറി ഇണങ്ങൻ തന്നെ അതിൽ ചുറ്റും. എന്നിട്ട് ആ കഴിഞ്ഞിട്ട് നിഴലിലിരിക്കാന്ന് പറയും. ആ നിഴലിലിരിക്കുമ്പോൾ ആ ഇരിക്കുന്ന കുട്ടി അതൊന്നുകിൽ ഇദ്ദേഹത്തിൻ്റെ മരണപ്പെട്ട വ്യക്തിയുടെ മകളായിരിക്കും, അല്ലെങ്കിൽ സഹോദരികളില്ലെങ്കിൽ മകളില്ലാച്ചെങ്കിൽ ആ അനിയൻ്റെ ജ്യേഷ്ഠൻ്റെ ഒക്കെ മക്കളിരിക്കും, അല്ലെങ്കിൽ സഹോദരിമാർ, അങ്ങനെയൊക്കെ ഇരിക്കാറുണ്ട്. അപ്പം അത് അതും ഒരു ഒരു ആചാരമാണ്. ആ ആചാരത്തിൽ നിന്നൊക്കെ കുറേ മാറി ഇന്ന് സ്വന്തം കുലത്തിൻ്റെതായ കർമ്മങ്ങൾ അധികമില്ല. അതാണ് പറഞ്ഞു വന്നത്, വിശേഷാൽ പറഞ്ഞു വന്നതാണ്. അപ്പം അത് ഇന്നൊരു ശാന്തി കർമ്മം എന്നുള്ളതില്ലേ, മറ്റതാർക്കും ശാന്തി കർമ്മത്തിനെന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു ജാതിയിൽ താണ ഒരു ആള് അതൊന്നും ചിന്തിക്കാൻ കഴിയാത്തതായിരുന്നു. ഇന്ന് സർവ്വസാധാരണ എല്ലാവരും വീട്ടിലും മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ മിക്കവാറും ആളുകളുടെ വീട്ടിൽ ഒരു ശാന്തി കർമ്മം കൊണ്ടുവന്നിട്ട് അതിന് വേറെ റിസ്ക് ഇല്ല, കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്, അഴകുണ്ട്. അതിലുപരി നമുക്ക് അറിയാത്ത കുറേ മന്ത്രങ്ങളൊക്കെ പറയുമ്പോൾ അതിന് അതിൻ്റെതായ ഗുണങ്ങളുണ്ടാവും, അതിനും അതി അധിക്ഷേപിക്കല്ല. പക്ഷെ പഠിപ്പും വിദ്യാഭ്യാസം ഇല്ലെങ്കിലും ആ സ്വന്തം കുലത്തിൻ്റെതായ കുറേ ആചാര രീതികളുണ്ടായിരുന്നു. അത് ഒരുപാട് കാലം പിന്തുടർന്ന് വന്നതാണ്. പിന്നീട് ഇപ്പോൾ അടുത്ത കാലത്തായിട്ടാണ് ഇങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പലരുടെ ജീവിതത്തിലും പല കർമ്മത്തിലും കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ സ്വന്തം കുലത്തിൻ്റെ ആചാരങ്ങൾ, നിഷ്ഠകൾ അതൊക്കെ നിലനിർത്തി പോരാനായിട്ട് ശ്രമിക്കുക. പലരും ഇന്ന് സ്വന്തം കുലത്തിൻ്റെ ആചാരങ്ങൾ എന്താണെന്ന് അറിയാത്തവരുണ്ട്. ചിലവർ അറിയ ചോദിക്കുന്നവരുണ്ടോ, ഇങ്ങനെ എന്താ ഉണ്ടാകുക, ഞങ്ങൾക്ക് അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ പഴയ കാലത്ത് ആ ആചാരങ്ങളോടുകൂടി വന്നിരുന്നത് അതിനെ ചില വ്യക്തികൾക്ക് അതൊരു വെറുപ്പായിട്ട്, അപ്പം അതൊരു പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് സ്വന്തം ഈ കുലത്തിൻ്റെ ധർമ്മങ്ങൾ കർമ്മങ്ങൾ ഒക്കെ ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ടോ നാണക്കേടായിട്ട് തോന്നിയിട്ട് അതൊക്കെ പൂർണ്ണമായിട്ടും നിർത്തിവെക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴും പലരും ഇപ്പം അത് അന്വേഷിച്ച് ചെല്ലുന്നവരുണ്ട്. ഞങ്ങളുടെ ആചാരം എങ്ങനെയാ, അതെന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടത്, ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് വരുന്ന തിരിച്ചു വരുന്ന ഒരു അവസ്ഥയുള്ളത്. അപ്പൊ കല്യാണത്തിനായാലും ശരി മരണത്തിനായാലും ശരി അതിന് അതിൻ്റെതായ ആചാരങ്ങളുണ്ട്. അപ്പൊ ഇത് എല്ലാവരും മനുഷ്യന്മാർ തന്നെയാണെങ്കിൽ തന്നെ ഇപ്പൊ വ്യത്യസ്ത ജാതികളിൽ അവരുടേതായ തനതായ ആചാരങ്ങളുണ്ട്. കല്യാണത്തിനായാലും ശരി, അതേപോലെ തന്നെ ഒരു ഇരുപത്തെട്ട് ഒരു കുട്ടി പ്രസവിച്ചു, അതിൻ്റെ ഇരുപത്തെട്ട് കല്യാണത്തിന് ഉള്ള ഒരു സംഭവമുണ്ട്. അതേപോലെ തന്നെ അമ്പത്താറിനായാലുണ്ട്. പിന്നെ പേരിടുന്നതിന് ചില ചടങ്ങുകളുണ്ട്. എന്നിട്ടാണ് അവരെ ചെയ്യുക. അതില്ലാച്ചെങ്കിലൊക്കെ നടക്കും. ഈ ജാതിയിൽ അല്ലെങ്കിൽ കുലത്തില് ആചാരങ്ങളോ ഒക്കെ ചെയ്തില്ലെങ്കിൽ തന്നെ സൂര്യൻ ഉദിക്കും, സൂര്യൻ അസ്തമിക്കും, നേരം വെളുക്കും, ഇരുട്ടാവും, അതൊക്കെ ഉണ്ടാവും, അതിലൊന്നും തർക്കമില്ല. പക്ഷെ അവരുടേതായ ചില സെറ്റപ്പിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അത് ആ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അങ്ങനെ കുറെ സംഗതികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കാരണന്മാരങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ മക്കളായിട്ടും അത് തുടർന്ന് പോവാണ് എല്ലാത്തിനും നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ അതിലൊരു ഒത്തൊരുമ, ഒരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മ പല സ്ഥലത്തും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. പലർക്കും ഇത്തരം ആചാരങ്ങളോടോ അല്ലെങ്കിൽ കൂട്ടായ്മയോടോ ഇഷ്ടമില്ലാതെ വരുമ്പോൾ മാറി നിൽക്കുന്ന, തള്ളിപ്പറയുന്നതോ മാറി നിൽക്കുന്ന വ്യക്തികളുണ്ട്. അപ്പൊ എല്ലാവരിലും ഭക്തിയുള്ളവരുണ്ട്, ഭക്തി ഇല്ലാത്തവരുണ്ട്, ഇതേപോലെ ആചാരങ്ങളിൽ കൂടി നിൽക്കുന്നവരുണ്ട്, ഇതൊന്നുമില്ലെങ്കിൽ എന്താ എന്ന് വിമർശിക്കുന്നവരുണ്ട്. അപ്പൊ അങ്ങ് അത്തരം വിമർശനക്കാര് കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് മാറി നിൽക്കുന്ന പോലെ തന്നെയാണ് ഈ വിശ്വാസങ്ങളിൽ നിന്നും ആചാരങ്ങളിൽ നിന്നും മാറി നിൽക്കുമ്പോൾ അവരുടേതായ തലമുറകളായിട്ട് കിട്ടിയിരുന്നതായ ചില സുഹൃതങ്ങളോ അല്ലെങ്കിൽ അതിനോട് സംബന്ധമായിട്ടിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്, അതിന്നൊക്കെ ഒറ്റപ്പെട്ടു പോവുകയോ അല്ലെങ്കിൽ അവരുടെ അനുഗ്രഹങ്ങൾ ഇല്ലാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നു. ഇപ്പൊ മരണപ്പെട്ടു പോയിട്ട് കഴിഞ്ഞാൽ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഒരു പതിനാറിന് പതിനഞ്ച് അടിയന്തരം, പതിനാറിന് പോലെ കുളി അടിയന്തരം ഒക്കെ നടത്തുന്നവരുണ്ടായിരുന്നു. അപ്പൊ അത്രയും ദിവസം ഈ മരണപ്പെട്ട വ്യക്തിക്ക് കർമ്മങ്ങൾ, ബലി കർമ്മങ്ങളുണ്ട്. ആ ബലി പതിനഞ്ച് അല്ലെങ്കിൽ പതിനാറിന് അടിയന്തരം. അപ്പൊ അത് കൃത്യമായിട്ട് ആചരിച്ചിരുന്ന കുടുംബങ്ങളുണ്ടായിരുന്നു. അപ്പൊ അത് ഈ പറഞ്ഞ പോലെ തന്നെ ഈ ശാന്തി കർമ്മമൊക്കെ വന്നോട്ട് അത് ചുരുങ്ങി, അല്ലെങ്കിൽ അതിനോട് ഇഷ്ടപ്പെടുന്നില്ല ചില ആളുകൾക്ക്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ കുലത്തിന്റെ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയിട്ടുള്ള ചില വ്യക്തികളുടേതായ ദുരിതങ്ങള്, ദുരിതം എന്താന്ന് ചോദിച്ചാൽ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല, അനുഭവിക്കുന്ന ആളുകളുടെ കാര്യങ്ങൾ പറയാനേ കഴിയുള്ളൂ. അപ്പൊ അത് ഓരോ കുലത്തിലും ഓരോ കുടുംബത്തിലും അവരുടേതായ സന്ധുബന്ധാദികള്, സന്ധു ബന്ധുക്കള് അല്ലെങ്കിൽ അവരുടെ കൂടപ്പിറപ്പുകള് അതൊക്കെ മരണപ്പെട്ടു പോയിട്ട് ഉണ്ടെങ്കിൽ അവരുടെ പ്രേതാത്മാവ് എന്നുള്ളൊരു സങ്കല്പമുണ്ട്. ആ സങ്കല്പം അവർ നേരെ ചെല്ലുക, അവരുടെ ധർമ്മദൈവങ്ങളിലേക്ക് ചെല്ലുക. അത് ദുരിതമരണായാലും ശരി, പൈശാചിക പാപം ബാധിച്ചിട്ടാ ആയാലും അവരുടെ ധർമ്മദൈവങ്ങളിലേക്ക് ചെല്ലുക, കുലദൈവത്തിലേക്ക് ചെല്ലുക. അപ്പൊ അതിനെ കൃത്യമായിട്ട് കൊണ്ട് അറിഞ്ഞാൽ അതിനെ കർമ്മങ്ങൾ ചെയ്തിട്ട് അതിനെ മോക്ഷം കൊടുത്ത്, അതൊക്കെ ഒരു ആചാരത്തിന്റെ ഭാഗമാണത്, ആചാരത്തിന്റെ ഭാഗമാണ്. അപ്പൊ അതൊന്നും ഇല്ല എന്ന് വിമർശിക്കുന്നവരുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇല്ലെങ്കിൽ ജീവിക്കില്ലേ. അപ്പൊ അതേ പറയാം, സൂര്യൻ ഉദിക്കും അസ്തമിക്കും, അതൊന്നും തടസ്സം ഉണ്ടാവില്ല. ഇത് ചെയ്താലും ചെയ്തില്ല ഇല്ല. പിന്നെന്താ, മുഹൂർത്തം നോക്കി മറ്റേ പൊരുത്തം നോക്കിയിട്ട് കല്യാണം കഴിക്കുന്നവരുണ്ട്. പൊരുത്തം നോക്കിയിട്ട് പത്ത് പൊരുത്തില് പത്ത് പൊരുത്തം ഉണ്ടായിട്ട് കല്യാണം കഴിച്ചിട്ട് അവര് വഴക്കൂടുന്നവരുണ്ട്, മിണ്ടാതെ നിൽക്കുന്നവരുണ്ട്. അപ്പൊ അതൊക്കെ മാനസികമായിട്ടുള്ളതായ കുറെ പൊരുത്തക്കേടിൻ്റെയാണ്. ഇതിന്റെ മാത്രം പൊരുത്തല്ല, മാനസികമായിട്ടുള്ള പൊരുത്തം ഇല്ലായ്മ വരുമ്പോഴാണ് ഒരു ഇണയനെ അറിയാനോ അദ്ദേഹത്തിന്റെ അവസ്ഥകൾ അറിയാനോ തയ്യാറല്ലാത്ത ആളുകൾ വരുമ്പോൾ ഇതേപോലെ തന്നെ ദുരിതങ്ങളുണ്ടാകും. എത്ര പൊരുത്തനായിട്ടും കാര്യമില്ല.
ഇനി പൊരുത്തം നോക്കാണ്ട് കൊണ്ടുവന്നിട്ടുള്ള ആളുകളും സുഖമായിട്ട് ജീവിക്കുന്നവരുണ്ട്. എന്നാൽ അവർ പകുതി വെച്ചിട്ട് വഴി പിരിയുന്നവരുണ്ട്. അപ്പൊ ഇത് അങ്ങനെ നോക്കാണ്ട് വരുമ്പോൾ ചെയ്തു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് പറയുന്നുണ്ടെങ്കിലും ഇത് അറിയാതെയാണ് ചിലപ്പോൾ കല്യാണം കഴിക്കുക. അവർ പൊരുത്തം നോക്കിയിട്ടല്ല, മുഹൂർത്തം പൊരുത്തം നോക്കിയിട്ടൊന്നും ആവില്ല. പക്ഷെ അതിനെ അതിന് പറയേണ്ട സമയങ്ങളിൽ അല്ലെങ്കിൽ വേർപിരിയേണ്ട സമയങ്ങളിൽ അത് അതേപോലെ തന്നെ സംഭവിക്കും. അത് ആരും പറയില്ല, നല്ലത് മാത്രമേ പറയുള്ളൂ. കെട്ടായി കഴിഞ്ഞാൽ അതാരും പറയില്ല. അതേപോലെ തന്നെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എത്ര നല്ലത് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരിക്കലും ആ നല്ലതായ കാര്യത്തിന് പറയാൻ ബുദ്ധിമുട്ടാണ്. ആ സമയം ആ വ്യക്തിക്ക് ഏതെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അത് നാടൊട്ടുക്കും, അപ്പം തന്നെ സെക്കൻഡ് കൊണ്ടെല്ലാം പരക്കുന്നത്. അപ്പൊ അത് ഏതൊരു വ്യക്തിയുടെയും, ഇന്ന വ്യക്തി എന്നല്ല, ആ വ്യക്തിയുടെ നല്ലതായ കാര്യങ്ങൾ പറയാൻ ആരും മനസ്സ് കാണിക്കാറില്ല. എങ്കിൽ മോശപ്പെട്ട ഏതെങ്കിലും സംഭവം ഉണ്ടായിരുന്നെങ്കിൽ തന്നെ ഉണ്ടെങ്കിൽ അത് പറഞ്ഞ സമയം കൊണ്ട് നാടാകെ പരത്തും. അപ്പൊ അങ്ങനെയുണ്ട്. അപ്പൊ കല്യാണത്തിനായാലും ശരി, ഈ ഇരുപത്തെട്ട് അമ്പത്താറ് ചോറൂണ് അതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ളതായ ചടങ്ങുകളുണ്ട്. ഇനി ദൈവങ്ങള് ദൈവങ്ങളുണ്ട്. ആ ദൈവങ്ങൾക്കും അതേപോലെ തന്നെ കർമ്മങ്ങള് ആചാരങ്ങളൊക്കെ ഉള്ളതാണ്. ഇപ്പൊ ചാത്തനുണ്ട്, ഭദ്രകാളിയുണ്ട്. അപ്പോൾ ഓരോ കുടുംബത്തിലും വ്യത്യസ്തമായിട്ടുള്ള ചിലപ്പോൾ ദൈവങ്ങളും ചില അല്ലെങ്കിൽ ഇത് തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു ജാതിയിൽപ്പെട്ട അല്ലെങ്കിൽ ആ വ്യക്തികൾ ആ തറവാട്ടുകാർ ആചരിച്ചിരുന്ന പോലെ മറ്റൊരു ജാതിക്കാരനോ തൊട്ട അയൽവാസിയായിരിക്കാം, അവരുടെ ആചാരങ്ങൾ വേറെ ആയിരിക്കും. ഈ ചാത്തൻ തന്നെ കൊടുക്കുന്നത് വേറെ ആയിരിക്കാം. കർമ്മങ്ങളൊക്കെ ശരിയാണ്, പക്ഷെ അവരുടെ അനുഷ്ഠാനത്തിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടായിരിക്കും. അപ്പോൾ സ്വന്തം കുലത്തിന്റെ ആചാരങ്ങൾ എന്താണ് ഏതാണെന്ന് അറിയാത്തവരുണ്ട്. സ്വന്തം ദൈവങ്ങൾ എന്താണ് ഏതാണ്, അത് ദൈവമുണ്ടോ, എല്ലാവരും ആചരിക്കുമ്പോൾ ഞങ്ങൾക്കും ഞങ്ങൾക്ക് ആചരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു മനോവേദനയുണ്ട്. ഒരു ക്രിസ്ത്യനാണ് ക്രിസ്ത്യനിക്കാണെങ്കിൽ അദ്ദേഹത്തിന്റെ പള്ളി പോക്ക് പ്രാർത്ഥനകളൊക്കെ ഉണ്ട്. ഒരു മുസ്ലിം സഹോദരങ്ങളാണെങ്കിലോ അവർക്കുണ്ട് അഞ്ചു നേരം നമസ്കാരമുണ്ട്, ദിക്ർ ചെല്ലുക, അല്ലെങ്കിൽ അതിനോട് അവരോട് ബന്ധപ്പെട്ടിട്ടുള്ളതായ കർമ്മകാര്യങ്ങളുണ്ട്. എന്നാലൊരു ഹിന്ദുവിനെ വെച്ചെങ്കിലും നൂറായിരം ദൈവങ്ങളുണ്ട് വെച്ചെങ്കിലും ചുറ്റും മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ടെങ്കിലും ആരും ശരിക്കും അമ്പലത്തിൽ പോകുന്നവരുണ്ടാവില്ല. അത് പലതരം കാരണങ്ങളുണ്ട് അതിന്. ജാതിയുടെ സമ്പ്രദായത്തിലുണ്ട്, താണജാതി, മുതിർന്ന ജാതി, അല്ലെങ്കിൽ അതിൻ്റെ ഇടയിലുള്ള ജാതികൾ. അവർ വന്നു കഴിഞ്ഞാൽ അമ്പലം അശുദ്ധമാക്കും, അശുദ്ധാവും, കയറാൻ പാടില്ല, തൊടാൻ പാടില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതേപോലെ തന്നെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാരണം മിക്കവാറും അമ്പലങ്ങളിലൊക്കെ ചെന്നിട്ട് തൊഴേണ്ട ആളുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിന് മെനക്കെടാറില്ല ചിലരൊക്കെ. ചിലരൊക്കെ മനഃപൂർവ്വം അത് വിട്ടു നിൽക്കുന്നവരുണ്ടാവും. എല്ലാവരും പോവാ മാറി നിൽക്കണമെന്ന് പറയുന്നില്ല, അല്ലെ എല്ലാവരും പോകുന്നൊന്നും പറയുന്നില്ല. പക്ഷെ സ്വന്തം കുടുംബത്തില് അവര് തലമുറകളായിട്ട് ആചരിച്ചു വന്നിരുന്നതായ കല്ലും കരുക്കളൊക്കെ വെച്ച് ആ മന്ത്രമൂർത്തികൾ ആചരിച്ചു വന്നിരുന്നത് ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ ആചരിക്കുന്നിടത്തോളം ഗുണം വേറെ സ്ഥലത്ത് പോയി വേറെ ക്ഷേത്രത്തിൽ പോയി കിട്ടില്ല. കാരണം ഇത് അവരുടെ ഗുരുമുത്തച്ഛന്മാരും ഒക്കെ ഉള്ള അവരുടെ ആത്മാവിനോട് കൂടി ബന്ധമുള്ളതാണ് ഈ ദൈവ സാന്നിധ്യം. ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ എട്ടോ തലമുറകളൊക്കെ മുന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് വെച്ചെങ്കിലും അവരോടൊക്കെ ആ ഗുരുക്കന്മാരുടേതായ സാന്നിധ്യങ്ങൾ ഈ മൂർത്തികളിൽ ഉണ്ടാകും. അപ്പൊ ഇതിനെ പരിപാലിക്കുമ്പോൾ അവരുടെയും കൂടി ആ ദുരിതങ്ങൾ തീർന്ന് അവരും കർമ്മസ്ഥാനത്തേക്ക് വരുന്നൊരു നിലയുണ്ടാകുക. അപ്പൊ അവരുടേതായ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ വളരെയധികം ഗുണങ്ങളുണ്ടാകും. അപ്പൊ സ്വന്തം കുലദൈവത്തിനെ സ്വന്തം ദൈവത്തിനെ ആചരിക്കുന്നത്തോളം അല്ലെങ്കിൽ അതിന് കിട്ടുന്നതായ സുഹൃതം അല്ലെങ്കിൽ സൗഭാഗ്യം അല്ലെങ്കിൽ എന്താ ഒരു അനുഗ്രഹം മറ്റൊരു സ്ഥലത്ത് നിന്ന് കിട്ടിക്കൊള്ളുന്നില്ല. നമ്മൾ പോണു, വഴിപാട് കഴിക്കണു, തൊഴുതു പോരണു എന്നല്ലാതെ വിചാരിച്ച പോലുള്ളതായൊരു ഒരു ശക്തി അല്ലെങ്കിൽ ഒരു അനുഗ്രഹം, ദൈവാനുഗ്രഹം എന്നൊക്കെ പറയണത് അത് മറ്റൊരു തരത്തിലായി കഴിഞ്ഞാൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പൊ നമ്മുടെ സ്വന്തം ദൈവങ്ങളെ തന്നെ അവർക്ക് അവരെ ആചരിക്കുക. ഇനി അത് ആചാ കുടിവെച്ചിരുന്നു, അതൊരു സമയത്ത് പോയി എന്നുള്ളതൊക്കെ പറയും. ഇപ്പൊ ഒരു മാവിൻ്റെ കടക്കില് ഇപ്പൊ ഒരു കല്ലൊക്കെ കൊണ്ടുവച്ച് അത് കരിങ്കുട്ടിയാണ് കേട്ടാ, അത് അല്ലെങ്കിൽ അങ്ങനെ ദൈവമാണ് കേട്ടാ എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ഇതുള്ളൂ. അതിനെ പരിപാലിക്കാനോ അല്ലെങ്കിൽ ഒന്നൊരു നല്ലൊരു തരത്തില് ഒരു തറയ്ക്ക് കെട്ടിയതിന് ഇരുത്താൻ പറ്റുന്ന അങ്ങനത്തെ സാഹചര്യം ചെയ്തിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെ അന്നത്തെ കാലത്തിനനുസരിച്ച് ഇതാ മണ്ണുടയൻ ചാത്തൻ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ കരിക്കുട്ടി അല്ലെങ്കിൽ പറക്കുട്ടി ഇങ്ങനെയുള്ള അവിടെ കുടിവെച്ചു. അത് കുറേ കാലം കഴിയുമ്പോൾ ഏതെങ്കിലും കല്ലുകളൊക്കെ അതൊന്ന് വീണിട്ട് പോവാം, അല്ലെങ്കിൽ ഒരു വെട്ടുകല്ലായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ കരിങ്കല്ലായാലും ശരി അത് എങ്ങനെയെങ്കിലും വീണ് അത് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഇട്ട് അങ്ങനെ ചവിട്ടി തേച്ച് അങ്ങനെ കളയും. അപ്പോൾ കുറെ കഴിയുമ്പോൾ ഇതൊന്നും കാണില്ല. മക്കള്, ആ കുടുംബത്തിലെ മക്കള് കഷ്ടങ്ങളെ കൊണ്ട് കഷ്ടം ആയിട്ട് വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഏതൊരു മനുഷ്യനായാലും ശരി നല്ല കാലമുണ്ട്, കെട്ട കാലമുണ്ട്, ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്, മനുഷ്യനായി പിറന്നവർക്കൊക്കെ ഉണ്ട്. അപ്പൊ അവന്റെ സമയദോഷത്തിനനുസരിച്ച് അവന്റെ ദുരിതങ്ങൾ ഓരോന്ന് തടയില്ലാതെ വന്നുകൊണ്ടിരിക്കുമ്പോൾ, അല്ലെ രോഗങ്ങൾ ചികിത്സിച്ചിട്ടും ഭേദമില്ലാത്ത അവസ്ഥയിൽ വരുമ്പോൾ എങ്ങനെയെങ്കിലും ഈ ഒരു വ്യക്തിനെ അല്ലെങ്കിൽ വല്ല ജ്യോത്സ്യനെയോ അല്ലെങ്കിൽ വല്ല അമ്പലത്തിൽ പോയിട്ട് മുട്ടറൊക്കെ ചെയ്യുമ്പോൾ ഫലങ്ങൾ പറയുന്ന ആളുകൾ ഇഷ്ടംപോലെയുണ്ട്. അപ്പൊ അവര് നിങ്ങളുടെ കുലദൈവത്തിന്റെ ദുരിതങ്ങള് കുലദൈവത്തിനെ ആചരിക്കാത്തത് കൊണ്ടാണ് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറയുമ്പോൾ ആ കുലദൈവം അവര് പറയാന്ന് പറഞ്ഞാൽ അയ്യോ ഞങ്ങൾക്ക് അങ്ങനെ ഇല്ല കേട്ടാ, ഞങ്ങൾക്കറിയില്ല, ഞങ്ങളുടെ വീട്ടിലില്ല അങ്ങനെ. അപ്പോ അച്ഛനെ അച്ഛൻ ചിലവര് ചോദിക്കും അച്ഛൻ വിശ്വാസിയായിരുന്നോ ചോദിക്കുമ്പോ അല്ല. ചിലപ്പോ ഒന്നുകൂടി കടന്നു കഴിഞ്ഞാൽ ചിലപ്പോ അച്ഛ അച്ചാച്ചനോ അച്ചാച്ചനോ അല്ല. ഈ അച്ഛനും അച്ചാച്ചനും ഇല്ലാത്തത് കാരണം ഈ മകനും ഇല്ല, വിശ്വാസമില്ല. ഈ മകന് കുറെ വിഷമങ്ങൾ വന്ന് നോക്കുമ്പോൾ ധർമ്മദൈവങ്ങളെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഒരു രണ്ടാം കൂട്ടരില്ലാത്ത ആ ഒരു വിശ്വാസം മകൻ മകനെ ഉണ്ടാവില്ല. അപ്പൊ മകനുണ്ടാവണം വെച്ചെങ്കിൽ അച്ഛന് വിശ്വാസം ഉണ്ടാവണം, ആ അച്ഛന് വിശ്വാസം ഉണ്ടാവണം, അച്ചാച്ചന് വിശ്വാസം ഉണ്ടാവണം. അപ്പൊ അവരായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ആ ദൈവങ്ങളെ തന്നെ കുടിയിരുത്തി അവർക്ക് വേണ്ടുന്ന കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം അനുഗ്രഹം നമുക്ക് കിട്ടും.
ഇനിയിപ്പോ കരിങ്കുട്ടിയാണെന്ന് വിചാരിക്കുക, ആ കരിങ്കുട്ടി ഏതെങ്കിലും പറമ്പിൻ്റെ ഒരു കോണിലൊക്കെ ആവും ചിലപ്പോൾ ഇരിക്കുന്നുണ്ടാവും, വല്ല മരത്തിൻ്റെ ചുവട്ടിലൊക്കെ. അതിനിരുത്തിയിട്ട് ഒരു തറ കെട്ടിയിട്ട് ആരാള് എന്നറിഞ്ഞതിന് ശേഷം ഒരു തറ കെട്ടിയിരുത്തി അവർക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്ത് നോക്കി. വളരെയധികം ഗുണങ്ങളാണ് ആ തറവാടിന് ഉണ്ടാകുക, വീട്ടുകാർക്ക് ഉണ്ടാകുക. അപ്പൊ അത് അറിയില്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിന് ഒരു കരിങ്കുട്ടിയാണെങ്കിൽ കരിങ്കുട്ടി, ആ കരിങ്കുട്ടീനെ വെറുതെ ചാരി വയ്ക്കുന്നൊരവസ്ഥ മാറിയിട്ട് നല്ലൊരു വിധം ഷേപ്പായൊരു കല്ലിലേക്കോ അല്ലെങ്കിൽ കരിങ്കുട്ടിക്കാണെങ്കിൽ മുക്കോണിൽ പീഠം ഉണ്ടാവുക, അത് മരത്തിലായാലും ശരി കല്ലിലായാലും ശരി, ആ മുക്കോണോട് കൂടിയിട്ടുള്ള പീഠം വെച്ചിട്ട് അദ്ദേഹം അവിടെ ഉണ്ട്, എൻ്റെ കരിമുട്ടിയെ നീ അവിടെ ഇരിക്കോ എന്ന് പറഞ്ഞ് ഒരു പൂജ ചെയ്യാനുള്ള അല്ലെങ്കിൽ ഒരു ഒരു മറ്റൊരാളെ വിളിച്ചിരുത്താനുള്ളൊരു കഴിവെനിക്കില്ല, അങ്ങവിടെ ഇരിക്കോ, ഞാൻ തരുന്ന കർമ്മ സന്തോഷത്തോടെ അനുഭവിച്ചോളൂ, എല്ലാവരും അനുഗ്രഹം ഉണ്ടാവണേ എന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു ശക്തി ചൈതന്യത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം അവിടെ ഇരിക്കുക. അപ്പൊ അതിനെ മിക്കവാറും ദിവസങ്ങളിൽ മിക്കവാറും കാലത്ത് എണീറ്റ് എണീറ്റ് കുളിച്ച് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് അപ്പൊ അദ്ദേഹത്തിനെ കുടിയിരുത്തണം. ആ നമ്മളുള്ള സ്ഥലത്ത് ഒരു തറ കെട്ടിയിട്ട് ആ തറയിൽ ഇദ്ദേഹത്തിനെ കുടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന് നിത്യം കുളിച്ച് വരുമ്പോൾ കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ട് അതൊഴിച്ച് കള കഴുകി അതൊരു കളഭ ചന്ദനം അതിനിങ്ങനെ ഒരു കുറി വിട്ട് ഒരു നാല് പൂവ് വെച്ച് ആ കരിങ്കുട്ടിക്കാണെങ്കിൽ ആ കരിങ്കുട്ടിയോട് നന്നായിട്ട് മനസ്സുരുകി പ്രാർത്ഥിച്ച് പറ്റുമെങ്കിൽ അദ്ദേഹത്തിന് പഴമോ അല്ലെങ്കിൽ ശർക്കരയോ അല്ലെങ്കിൽ മറ്റു അന്യധാരികളോട് കൂടിയിട്ട് നിവേദ്യം വെക്കാൻ പറ്റുമെങ്കിൽ വളരെ നന്നായി. ഇനി അതിൽ മാസം ഒരിക്കണുള്ളൂ എങ്കിൽ ആ മാസത്തിൻ്റെ ഒരുത്ത ഒരുക്കി കിട്ടുന്ന ആ നിവേദ്യത്തിന് വേണ്ടി അദ്ദേഹം കാത്തിരിക്കുക അവിടെ. അപ്പോൾ ഡെയിലി ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കോ അങ്ങനെ ആയാലും കുഴപ്പമില്ല. അത് ചെയ്യണത് അതേപോലെ തന്നെ ആയിരിക്കണം. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ഗുണങ്ങൾ, അവരുടെ സഹായങ്ങൾ ആ വ്യക്തികൾക്ക് കുടുംബത്തിന് ഉണ്ടാകും. ഇനിയിപ്പോ ഇപ്പൊ കുളിച്ചു വന്നു, കുറച്ച് വെള്ളം ഒഴിച്ചു, ഒരു പൊട്ട് വെച്ചു, അല്ലെങ്കിൽ പൂവ് വെച്ചു, നിവേദിച്ചു. ഇനി കർപ്പൂരം ആരാധിക്കാൻ പറ്റുമെങ്കിൽ ആരാധിക്കാം. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് ഇവര് മധ്യമകർമ്മം ചെയ്യുന്ന അനുഭവിക്കുന്ന കർമ്മി മൂർത്തികളാണെങ്കിൽ അവർക്ക് അടുത്ത് തന്നെ ഒരു കളട്ടിട്ട് അല്ലാത്ത പക്ഷം ഒരു നാക്കില വെച്ചിട്ട് അതിൽ തവിട് വെച്ച് ഗുരുതി കള്ള് ബ്രാൻഡ് ഇത്യാദികളോട് കൂടിയിട്ട് അവരെ പൂജിക്കാം. അതും വളരെ സന്തോഷത്തോടു കൂടി സ്വീകരിക്കാം. അവർക്ക് ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണത്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ പ്രത്യേകിച്ച് അനുഗ്രഹങ്ങൾ ഉണ്ടാകും. അപ്പൊ പറഞ്ഞു വന്നത് സ്വന്തം കുലത്തിന്റെ ആചാരങ്ങള് അനുഷ്ഠാനങ്ങള് അത് നിലനിർത്താൻ നോക്കുക. അത് കുറെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞപ്പോൾ ചിലർ പറയും ഇതൊന്നും ഇല്ല എന്തേ മനുഷ്യൻ ജീവിക്കില്ലേ, പണിയെടുത്തു കഴിഞ്ഞാൽ മനുഷ്യനെ പണി പൈസ കിട്ടും. അതുകൊണ്ട് അരി വാങ്ങിക്കുക, ഭക്ഷണം കഴിക്കുക, കഴിക്കുക, ഇതിലും അപ്പുറം എന്തൊട്ടാന്ന് ചോദിക്കും. അപ്പൊ ഇതിനെക്കുറിച്ച് അറിയാത്തവര് അവിടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ദൈവം അങ്ങനെ നമ്മുടെ എല്ലാവരും വിശ്വാസപ്രകാരം ദൈവങ്ങളുണ്ട്, ഉപാസന ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ കുടുംബങ്ങളുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെ ഓരോരോ കുടുംബത്തിലും ഓരോരോ ഗുരുമുത്തച്ഛന്മാരും പ്രാർത്ഥിച്ച് അല്ലെങ്കിൽ ഉപാസന ചെയ്ത് കൊണ്ടുവന്നിരുന്ന മൂർത്തികളുണ്ട്. അതിനെ രണ്ട് മൂന്ന് തലമുറ നോക്കില്ല വെച്ചെങ്കിൽ ആ മൊത്തം നശിപ്പിച്ച് കളയാ ചെയ്യുക. യാതൊരു വക ഉണർച്ച ഉണ്ടാവില്ല, ഐശ്വര്യങ്ങളും ഉണ്ടാവില്ല. അവരെ സംരക്ഷിച്ച് നിർത്തുകയാണെങ്കിലോ നല്ല നല്ലതായ മാറ്റങ്ങൾ ഉണ്ടാകും. ആ മാറ്റമാണ് ആവശ്യം. അതുകൊണ്ട് വിമർശിക്കുക മാത്രമല്ല, വിമർശിക്കുന്നവരെ എന്ത് കിട്ടിയിട്ടായാലും ശരി അവർക്ക് അവരൊന്നും പഠിക്കില്ല. അവർ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ, നന്നാവാനായിട്ട് അവർ നോക്കില്ല. അപ്പൊ നമ്മുടെ ഒരു കുട കുലദൈവം ഇപ്പൊ വലിയ വലിയ ക്ഷേത്രങ്ങളെ പോലെ തന്നെ ശക്തിയുള്ളതാണ് നമ്മുടെ ദൈവത്തിനും. ആ ദൈവത്തിനെ നമ്മൾ ശ്രദ്ധിക്കാത്ത കാരണമാണ്, പ്രാർത്ഥിക്കാത്ത കാരണമാണ്, വിളക്ക് വയ്ക്കാത്ത കാരണമാണ്, കൃത്യമായിട്ടുള്ള ഒരു പരിപാലനം ഇല്ലാത്തതുകൊണ്ടാണ് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ ദുരിതങ്ങളുണ്ട്. അപ്പൊ സമയം അനുകൂലമല്ല എങ്കിലും ഇരിക്കുന്ന ധർമ്മ ദൈവത്തിനെ കൃത്യമായിട്ട് അതിന് മറിച്ച് കാക്കയും പൂച്ചും തൊടാത്ത പോലെ അതിനെ വൃത്തിയാക്കിയിട്ട് സംരക്ഷിക്കുക, കഴുകുക, പൂവിടുക, വിളക്ക് വയ്ക്കുക, മാസത്തിലൊരിക്കലും മറ്റുള്ള കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ കൃത്യമായിട്ട് പോകുമ്പോൾ ആ കുടുംബത്തേക്ക് പോയി പോയിട്ടുള്ളതായ ഐശ്വര്യം സം സമ്പത്തും എല്ലാം വരാനായിട്ട് തുടങ്ങും. അതില്ലാച്ച തന്നെ കാലദോഷങ്ങളെ കൊണ്ടുവരുന്ന ദോഷങ്ങൾക്ക്, ദുരിതങ്ങൾക്ക് അതിന് തടയായി നിൽക്കാനും ആ ധർമ്മദേവാദികളെ കൊണ്ട് കഴിയും. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.